السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. സമാദരണീയരായ പണ്ഡിതന്മാരെ, ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാരെ, സഹോദരിമാരെ, അദ്കിയ ദർസിലെ 20-ാമത്തെ ബൈത്തിൽ നാം ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് അവയവങ്ങളെ തിന്മകളിൽ നിന്ന് സൂക്ഷിക്കുന്നതിനെ കുറിച്ചാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ണിനെ സൂക്ഷിക്കുന്നതിന്റെ ചില ഭാഗങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. മറ്റൊരു പ്രധാനപ്പെട്ട അവയവമാണ് നാവ്. സയ്യിദുൽ വുജൂദ് റഹ്മത്തുൽ ലിൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് ഓർമ്മപ്പെടുത്തുന്ന ഹദീസ്, രണ്ടവയവങ്ങളെ നിങ്ങൾ എനിക്ക് ഗ്യാരണ്ടി തന്നാൽ, രണ്ടവയവങ്ങളെ നിങ്ങൾ എനിക്ക് ഗ്യാരണ്ടി തന്നാൽ ഞാൻ നിങ്ങൾക്ക് സ്വർഗം കൊണ്ട് ജാമ്യം നിൽക്കാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി കാണാം. ഏതാണ് രണ്ടവയവങ്ങൾ? ഒന്ന് ഗുഹ്യഭാഗവും മറ്റൊന്ന് നാവുമാണ്. നാവ് വളരെ പ്രധാനപ്പെട്ട ഒരവയവമാണ്. ഞാൻ മുമ്പ് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശൈത്വാൻ ഒരു മനുഷ്യനെ തന്റെ കൂട്ടാളികൾ അദ്ദേഹം നന്മ ചെയ്യുന്നു, എനിക്ക് തടയാൻ കഴിയുന്നില്ല എന്ന് പറയുന്ന സമയത്ത് ഇബ്ലീസ് നേതാവ് പറയുമത്രേ, ഉൻളുറു ഇലാ കലാമിഹ, അവന്റെ സംസാരത്തിലേക്ക് നിങ്ങൾ ശ്രദ്ധിക്കണം. അവന്റെ സംസാരം നല്ലതാണെങ്കിൽ, സംസാരം ചീത്തയാണെങ്കിൽ പിന്നെ അവൻ നിസ്കരിക്കട്ടെ, അവൻ നോമ്പെടുക്കട്ടെ, നിങ്ങൾ തടയണ്ട. നിങ്ങളവനെ ഒരിക്കലും നന്മകളിൽ നിന്ന് പിടിച്ചു നിർത്തേണ്ട ആവശ്യമില്ല. കാരണം അവന്റെ നന്മകൾ അള്ളാഹു സ്വീകരിക്കുന്ന പ്രശ്നമേ ഇല്ല എന്ന് ഹദീസിൽ കാണാം. അപ്പോൾ നന്മകളെ മുഴുവനും കൊന്നുകളയുന്ന, നഷ്ടപ്പെടുത്തി കളയുന്ന അവയവമാണ് നാവ്. അത് നാവിന്റെ സൃഷ്ടിപ്പിൽ തന്നെ അള്ളാഹു തആല പ്രകടമാക്കുന്നുണ്ട്.
അല്ലെ? നമുക്ക് അല്ലാഹു തആല നമ്മളെ കൈ എങ്ങോട്ടും ചലിപ്പിക്കാനുള്ള സൃഷ്ടിപരമായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്. എല്ലാം ചലിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യമല്ല. സൃഷ്ടിപ്പിൽ നമുക്ക് ബാക്കിലും മുന്നിലും സൈഡുകളിലേക്ക് വശങ്ങളിലേക്കൊക്കെ ചലിപ്പിക്കാൻ നമ്മുടെ കൈ സാധിക്കും. ആ രൂപത്തിലാണ് നമ്മുടെ കൈ അള്ളാഹു പടച്ചത്. കാലുകളും മറ്റവയവങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ് ഏകദേശം. പക്ഷെ നാവിനെ അള്ളാഹു തആല സൃഷ്ടിച്ച സമയത്ത് ശരീരത്തിലെ ഏറ്റവും ബലിഷ്ഠമായ ഒരു കെമിക്കൽ അതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ച എനാമലുകൾ കൊണ്ട് കവർ ചെയ്ത പല്ല്, ആ പല്ല് കൊണ്ട് മതിലു കെട്ടി, ശക്തമായൊരു മതില്, അതിനു മുന്നിൽ ബലിഷ്ഠമായ രണ്ട് ചുണ്ടുകൾ, എന്നിട്ട് ആ നാവിനെ പിറകിലേക്ക് പിടിച്ചു കെട്ടിയിട്ടാണ് അതിന്റെ ഉള്ളിലാണ് അള്ളാഹു തആല നാവിനെ സംവിധാനിച്ചിരിക്കുന്നത്. ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ഒക്കെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇതുതന്നെ നാവ് അപകടകാരിയാണ് എന്നതിലേക്കുള്ള സൂചനയാണ് സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത് എന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇതൊരു വലിയൊരു പാഠമാണ് നമുക്ക്. അപ്പൊ നാവിനെ നന്നായി സൂക്ഷിക്കണം. കാരണം നമ്മുടെ അമലുകൾ മുഴുവനും മറ്റുള്ളവരിലേക്ക് ദാനം ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുന്നുണ്ടല്ലോ, മനിൽ മുഅസ്സിറു യാ സ്വഹാബത്ത് ആരാണ് പാപ്പരായവൻ എന്ന്? സ്വഹാബത്ത് സാധാരണഗതിയിൽ മറുപടി പറഞ്ഞു, പാപ്പരായവൻ സമ്പത്തില്ലാത്തവനാണ് നബിയെ, ജീവിക്കാൻ ഒന്നും വിൽക്കാനോ മറ്റൊന്നും കയ്യിലില്ലാത്ത സമ്പത്തില്ലാത്ത ആൾ, ജീവിക്കാൻ സാമ്പത്തികമായി ഒന്നുമില്ലാത്തവനാണ്, അവനാണ് മുഅസ്സിർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രിയപ്പെട്ട സ്വഹാബത്ത് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വിധങ്ങൾ പറഞ്ഞു, അത് ദുനിയാവിലെ പാപ്പരായവൻ. പക്ഷേ യഥാർത്ഥത്തിൽ പാപ്പരായവൻ ആരാണ്? ഇവിടെ നിന്ന് അമലുകളുമായി നിസ്കാരവും നോമ്പും മറ്റു സൽക്കർമ്മങ്ങളുമായി നാളെ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് എത്തുകയും അവസാനം അവിടെ വെച്ച് ആ സൽക്കർമ്മങ്ങളൊക്കെ തന്റെ കൂട്ടുകാർക്ക് പങ്കുവെക്കേണ്ട സാഹചര്യമുള്ള ആള്, അതിന് ഏറ്റവും പ്രധാനപ്പെട്ട നിദാനം കാരണമായി പറയുന്നത് നമ്മുടെ നാവ് തന്നെയാണ്. നാവ് കൊണ്ട് പരിഹസിച്ചവൻ, ചീത്ത പറഞ്ഞവൻ, അയ്ബത്ത് പറഞ്ഞവൻ, നമീമത്ത് പറഞ്ഞവൻ, അങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തിയ ആള്, അങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തിയവൻ, അവനാണ് അവന് മറ്റുള്ളവരിലേക്ക് നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ ഷെയർ ചെയ്യേണ്ടി വരും. ഇത് പറയുന്നവര് മാത്രമല്ല, കേൾക്കുന്നവരും അതിന്റെ ഭാഗം തന്നെയാണ്. വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട, ചിന്തിക്കേണ്ട ഒരു പ്രശ്നമാണ് ആധുനിക കാലത്ത് ഇത്. പറയൽ മാത്രമല്ല, അതുകൊണ്ട് ഈ കൂട്ടത്തിൽ പറയണം, പറയാൻ നാവ് കൊണ്ട് മൊഴിയൽ മാത്രമല്ല, വാട്സപ്പുകളിലും ഫേസ്ബുക്കുകളിലും അതുപോലെ മറ്റുള്ള ഏത് സോഷ്യൽ മീഡിയകളിലാണെങ്കിലും നമ്മൾ പങ്കുവെക്കുക. നമ്മളിപ്പോ എന്താ പറയാന്ന് കൊണ്ട് കമ്മ്യൂണിക്കേഷൻ ആണല്ലോ. ഇത് എങ്ങനെയൊക്കെ നടക്കും അതെല്ലാം അതിന്റെ ഭാഗം തന്നെയാണ്. അപ്പൊ നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ ഇന്ത്യ രാജ്യത്ത് നമുക്കൊരു 10 മണിയാകുമ്പോൾ നമ്മൾ ഒരാളെക്കുറിച്ച്, ഇപ്പൊ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിന്റെ സമയം, ഈ സമയത്ത് നമ്മൾ ഏതെങ്കിലും രാഷ്ട്രീയ നേതാവിനെ കുറിച്ച് മതം നോക്കണ്ട, ജാതി നോക്കണ്ട, അവന്റെ ഗുണനിലവാരങ്ങളും നമ്മൾ അളക്കണ്ട, എന്നിട്ട് നമ്മളൊരു പോസ്റ്റർ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തു അല്ലെങ്കിൽ വാട്സപ്പിലിട്ടു. ഇന്ത്യൻ സമയം 10 മണിക്ക്, അത് കഴിഞ്ഞൊരു 11 മണി നമ്മൾ കിടന്നുറങ്ങി. ഒരു 12 മണി, ഇവിടെ 12 മണിയാകുമ്പോഴാണ് ഗൾഫിലുള്ള ഒരാൾ ഒരു 9:30 9:45 സമയമായപ്പോൾ അവന്റെ ജോലി കഴിഞ്ഞ് റൂമിലേക്ക് വന്നു. അവിടെ അപ്പം നമ്മൾ ഉറങ്ങുകയാണ്, നല്ല സുഖമായിട്ട് ഉറങ്ങുക നമ്മൾ. അയാളത് കാണുന്നു, നമ്മളിട്ട ഈ പോസ്റ്റർ അയാൾ കാണുകയാണ്. അയാളത് കണ്ടു. അപ്പൊ തന്നെ നമ്മളെ അക്കൗണ്ടിലേക്ക് ഇവിടെ ഇടതുഭാഗത്ത് ഒരു തിന്മ എഴുതി വെക്കപ്പെട്ടു. നമ്മളിപ്പോ എന്താ ചെയ്യുന്നത്? നമ്മൾ ഉറങ്ങുകയാണ്, പക്ഷെ അവിടെ തിന്മ ഒന്ന് എഴുതി. ആ ഗ്രൂപ്പിലുള്ള 286 ആളുകൾ ഈ ഓരോരുത്തർ ഇത് കാണുമ്പോഴൊക്കെ നമ്മളെ ഇടതുഭാഗത്ത് ഇങ്ങനെ അക്കൗണ്ട് കൂടി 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 വരിക. നമ്മൾ ഉറങ്ങുകയാണ്. അയാൾ വേറെ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്തു, കണക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് വീണ്ടും വരവ്. എന്നാലോചിച്ച് നോക്കി നിങ്ങൾ, എത്രമാത്രം ഭയാനകമാണ്, ഭയപ്പെടുത്തുന്ന അല്ലെങ്കിൽ ചിന്തിക്കുന്നവരെ എത്രത്തോളം വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്. സോഷ്യൽ മീഡിയ നന്നായി കെയർ ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ കാണാം, വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തെറ്റുകൾ വ്യാപിക്കുന്ന ഒരു കാലം. മുത്തുനബി എത്ര വിദൂര വീക്ഷണത്തോടു കൂടിയാണ് ഇതൊക്കെ പറഞ്ഞതെന്ന് ഇങ്ങനെ ആ ഹദീസൊക്കെ കാണുമ്പോൾ ചില ഹദീസിന്റെ വിശദീകരണം നമുക്ക് പിന്നെ പറയാം.
ഹദീസിന്റെ കയ്യിൽ ഇപ്പം എന്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് അത് നമുക്ക് വിശദീകരിക്കാം. എത്ര വിശാലമായ ചർച്ച മുത്തുനബി പറയണേ, ഒന്നാലോചിച്ച് നോക്കി. കരഞ്ഞു പോവാത്ത അത് കാണുമ്പോ ഇങ്ങനെ മുത്തനബിന്റെ ആ വിദൂര വീക്ഷണം നമ്മളിപ്പോഴത്തെ സാഹചര്യങ്ങളൊക്കെ കാണുമ്പോൾ കണ്ടു പറഞ്ഞതുപോലെയാണ് മുത്തുനബി പറയുന്നത്. നിമിഷ നേരം കൊണ്ട് തെറ്റുകൾ വ്യാപിക്കുന്നൊരു കാലം. അപ്പൊ നന്നായി ശ്രദ്ധിക്കണം. സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തുന്ന ആളുകൾ നന്നായി ശ്രദ്ധിക്കണം. ഹറാമുകളിലേക്ക് നമ്മൾ ഇയാൻ പാറ്റകളെ പോലെ, തീയിലേക്ക് അടുക്കുന്ന പാറ്റകളെ പോലെ അടുത്തു വരും എന്ന് പറഞ്ഞ ആ ഒരു സാഹചര്യമാണിത്. അല്ലാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, തെറ്റുകൾ അപ്പൊ അങ്ങനെ അള്ളാഹുവിന്റെ അടുക്കലേക്ക് വരുമ്പോ നമ്മളെ നന്മകൾ മുഴുവനും ഷെയർ ചെയ്താലും പടച്ചോൻ വിടൂല. പിന്നെ നമ്മളെ കയ്യിൽ നന്മകൾ ഇല്ലാതായാൽ പിന്നെ അടുത്ത പരിപാടി എന്താ? കൊടുക്കാനൊന്നുമില്ലെങ്കിൽ അവരുടെ തെറ്റുകൾ നമ്മൾ വാങ്ങുക. നഊദുബില്ലാ. നോക്കൂ, നമ്മളെ സ്വന്തം തെറ്റുകൾ തന്നെ താങ്ങാൻ കഴിയാതെ പ്രയാസപ്പെടുന്ന സാഹചര്യത്തിൽ മറ്റൊരാൾ തെറ്റും കൂടെ വാങ്ങുന്ന സാഹചര്യം, അതിന് ഏറ്റവും കാരണമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അവയവം നാവാണ്. ആ നാവിനെ സൂക്ഷിച്ചാലേ രക്ഷയുള്ളൂ. എത്ര മഹാന്മാർ, ഫുളൈൽ ബിൻ ഇയാദ് റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനെ കുറിച്ച് ഞാൻ മുമ്പ് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഫുളൈൽ ബിൻ ഇയാദ് റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ ശിഷ്യന് മരിക്കാൻ പോവുകയാണ്. മരിക്കാൻ പോകുമ്പോൾ എന്റെ ഉസ്താദ് അവറുകള് മയ്യത്തിന്റെ അടുക്കൽ വന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുത്തു. പക്ഷെ അയാൾ ചൊല്ലിയില്ല, മിണ്ടിയില്ല അയാള്. മാത്രമേ തുറന്നു പറഞ്ഞു, ഉസ്താദ് എനിക്ക് നിങ്ങളെ യാസീൻ വേണ്ട, എനിക്ക് നിങ്ങളെ തഹ്ലീൽ വേണ്ട, ഞാൻ നിങ്ങൾ മതത്തിൽ നിന്ന് തന്നെ രാജിവെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഫുദൈൽ ബിൻ ഇയാദ് തങ്ങളെ വലിയ മഹാനാണ്. ഉസ്താദ് കരഞ്ഞു വീട്ടിൽ നിന്നിറങ്ങി. കുറച്ച് കഴിഞ്ഞ് പിന്നെയും ചെന്ന് നോക്കി, ലാ ഇലാഹ മോനെ ചൊല്ലി, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞു. കുട്ടി പറഞ്ഞു, ഇല്ല ഞാൻ ചെല്ലുക, ഞങ്ങളെ മതത്തിന് രാജിവെച്ചിട്ടുണ്ട്. യാസീൻ ഓതാൻ തുടങ്ങിയപ്പോൾ നമ്മളെ ഇപ്പത്തെ പുത്തനാശയക്കാരൊക്കെ പറഞ്ഞ പോലെ യാസീൻ നമുക്ക് വേണ്ട എന്ന് പറഞ്ഞു. അല്ലാ. അങ്ങനെ 3 പ്രാവശ്യം വന്നു. ഫുദൈൽ തങ്ങള് മൂന്നാമത്തെ പ്രാവശ്യം കരഞ്ഞു മടങ്ങി. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോ വിവരം കിട്ടി, ആള് തീർന്നു പോയിട്ടുണ്ട്, മരിച്ചിട്ടുണ്ട്. ഫുദൈൽ ബിൻ ഇയാദ് റളിയല്ലാഹു അൻഹു 40 ദിവസം വീട്ടിന്റെ പുറത്തിറങ്ങിയില്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഉസ്താദ് അവറുകള്, മഹാനവറുകൾ ചിന്തിക്കുന്നത് എന്നെ ഈ ആളുകളൊക്കെ ബഹുമാനിക്കുന്നത് ആദരിക്കുന്നത് എന്റെ മഹത്വം കൊണ്ടൊന്നുമല്ല, എന്റെ ശിഷ്യന്മാരെ കണ്ടിട്ടാണ്. അതൊരു തവാളുവിന്റെ ഭാഗം കൂടിയാണ്. ഞാനിവിടെ ഒന്നുമല്ല, എന്റെ ഈ ശിഷ്യന്മാരെ, ഞാൻ ഇത്രയും ശിഷ്യന്മാരുടെ ഉസ്താദാണല്ലോ എന്ന നിലയിലാണ് അവരെന്നെ ബഹുമാനിക്കുന്നതും ആദരിക്കുന്നതും. എന്നിട്ട് അതിൽപ്പെട്ടൊരു ശിഷ്യൻ പരസ്യമായിട്ട് ഞാൻ തഹ്ലീൽ ചെല്ലൂല, ഞാൻ കലിമ ചെല്ലില്ല എന്ന് ശാഠ്യം പിടിച്ചുകൊണ്ട് മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും അത് ഒരു വലിയ പ്രശ്നം തന്നെയാണ്. മഹാനവറുകൾ 40-ാമത്തെ ദിവസം ഈ ശിഷ്യനെ സ്വപ്നം കണ്ടു. ഞാൻ എങ്ങനെ നാട്ടുകാരെ മുഖത്ത് നോക്കുന്നു കരുതിയിട്ടാണ് പുറത്തിറങ്ങാഞ്ഞത്. 40-ാമത്തെ ദിവസം സ്വപ്നത്തിൽ കണ്ടു ശിഷ്യനെ. ചോദിച്ചു, അല്ല മോനെ, ഞാൻ നിനക്ക് ഒരുപാട് കിതാബ് പോയി തന്നിട്ടുണ്ട്, പലതും ചെയ്തു, നീ നല്ല ആബിദാണ്, ഇബാദത്തെടുക്കുന്ന എന്താണ് നിനക്ക് പറ്റിയത്? അദ്ദേഹം പറഞ്ഞ മറുപടി, ഞാന് ഉസ്താദിന്റെ അടുക്കൽ വലിയ ആളാവാൻ വേണ്ടിയിട്ട് മറ്റുള്ള കുട്ടികളെ കുറിച്ചൊക്കെ ഞാൻ ഗീബത്ത് പറഞ്ഞു തരാറുണ്ടായിരുന്നു. അതെൻ്റെ ഒരു ദുസ്വഭാവമാണ്. എനിക്ക് ഗീബത്ത് പറയലും നമീമത്ത് പറയലും എൻ്റെ ഒരു ദുസ്വഭാവമായിരുന്നു എന്ന് ഈ ഫുളൈൽ ഇബ്നു അയ്യാദ് റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യൻ പറയുന്നുണ്ട്. ആയിരക്കണക്കിന് കുട്ടികൾക്ക് കിതാബ് ഓതിക്കൊടുത്ത, ഒരുപാട് ഇബാദത്തുകൾ ചെയ്യുന്ന, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു മഹാപണ്ഡിതൻ, അദ്ദേഹത്തിന് ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ ഈമാൻ നഷ്ടപ്പെടാനുണ്ടായ കാരണം ഗീബത്തും നമീമത്തും പറഞ്ഞതാണ് എന്ന് നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ അമലുകൾ കുറവുള്ള, ഇൽമ വളരെ ലോലമായ, ഒരൊറ്റ കുട്ടിയെപ്പോലും പഠിപ്പിച്ചു എന്ന് ധൈര്യം പറയാൻ കഴിയാത്ത, മറ്റു വിജ്ഞാന മേഖലകളിൽ ഒരു സേവനവും ചെയ്യാത്ത പാവപ്പെട്ട ഞാനും നിങ്ങളും, നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? നോക്കൂ നിങ്ങൾ. തൗബയുടെ വിഷയം പറഞ്ഞപ്പോൾ ഞാൻ ഓർമ്മപ്പെടുത്തണമെന്ന് എനിക്കറിയില്ല. ഏതായാലും എല്ലാ കാര്യം അള്ളാഹിനോട് പറഞ്ഞാൽ അള്ളാഹ് പുറത്തു തരും. പക്ഷേ ഇത് മറ്റുള്ളവരുമായി ബന്ധപ്പെട്ട ഗീബത്ത് പറഞ്ഞ കാര്യം, നമീമത്ത് പറഞ്ഞ കാര്യം ഒരു രക്ഷയില്ല. നമ്മൾ ഒരാൾക്കും കുറെ അമല് ചെയ്യുന്നതിനേക്കാൾ അപ്പുറം ചെയ്യുന്ന അമലുകളെ പ്രൊട്ടക്ട് ചെയ്യാൻ കഴിയാം. ഞാൻ ചെയ്ത അമൽ ഒരാൾക്കും കൊടുക്കൂല എന്ന ഒരു തീരുമാനം, അതാവണം നമ്മൾ അദ്കിയ ദർസിൽ നിന്ന് നമ്മൾ നേടിയെടുക്കേണ്ട, സ്വായത്തമാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ബോധം അതാണ്. ഞാൻ ആ ചെയ്യുന്ന അമൽ ഒരു കുട്ടിക്കും കൊടുക്കൂല. അത് നോക്കാം, അങ്ങനെ ഒരു ആലോചനയിലേക്ക് നമുക്ക് എത്താം. അപ്പൊ ലിസാൻ, നാവിനെ സൂക്ഷിക്കുക എന്നത് വളരെ, ഇനി അതിന്റെ ആയത്തുകളും ഹദീസുകളൊക്കെ ഒരുപാട് പറയാനുണ്ട്. പക്ഷേ അത്തരം ഒരു വിശദീകരണത്തിലേക്ക് ഞാൻ മനഃപൂർവ്വം പോകാതിരിക്കുകയാണ്, അതിവിടെ നിന്ന് നിൽക്കൂല. അപ്പം കഴിവിന്റെ പരമാവധി നാവിനെ നമ്മൾ എന്ത് ചെയ്യുക, അള്ളാഹുവിലേക്ക് വഴിപ്പെടുന്ന രൂപത്തിലേക്ക് നമുക്കൊരു ശക്തമായ തീരുമാനം. ഞാനൊരു ദിവസം ഒരു ഈ പിന്നെ എൻ്റെ ഈ മുഅ്മിനീങ്ങളായ ആളുകളൊക്കെ പതിനായിരക്കണക്കിന് സ്വലാത്തിൽ നിന്ന ആളുകളാണ്, ഞാൻ അവരെ കുറിച്ചല്ല പറയുന്നത്. സാധാരണക്കാരായ നന്നെ പോലത്തെ സംസാരിക്കുന്ന ഞാനടക്കമുള്ള പാവപ്പെട്ട ആളുകൾ, നമുക്ക് തീരുമാനത്തിലേക്ക് എത്താം. ഞാൻ രാവിലെ 100 ഇസ്തിഗ്ഫാർ, വൈകുന്നേരം ഇസ്തിഗ്ഫാർ. അതുപോലെ എനിക്ക് മഹാന്മാരിൽ നിന്ന് കിട്ടുന്ന ദിക്റുകൾ എല്ലാ സമയവും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ അതിങ്ങനെ നാവ് കൊണ്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കുക. അങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നാൽ ഏതു സമയത്തും നമുക്ക് മരിക്കുന്ന സമയം അത് ചൊല്ലാൻ കഴിയും. എപ്പോഴും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. ഏറ്റവും കൂടുതൽ പറയുന്ന പദം ഏതാണ്? അതാണ് മരിക്കുമ്പോൾ പറയാം. ഖുസാലി ഇമാം റളിയല്ലാഹു അൻഹുവിനെ പരിഹസിക്കുന്ന ഒരാള് അവസാനം ഇമാം ഖസാലി ഗുരുത്തം കെട്ടവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മരിച്ച ചരിത്രം പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. ഇമാം സുയൂത്തി ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നതായി കാണാം. സിനിമാ ഗാനങ്ങൾ പാടുന്ന ആളാണെങ്കിൽ നാവിനങ്ങ് തന്നെ എപ്പോഴും തെറ്റിലേക്ക് കൊണ്ടുപോകുന്ന ഒരാളാണ്. എപ്പോഴും സിനിമാ പാട്ട്, അന്ന് സിനിമാ ഗാനങ്ങളില്ല, അത് കാമുകിയെക്കുറിച്ചുള്ള ശ്ലോകങ്ങൾ, പ്രേമവാചനത്തെക്കുറിച്ച് പറയുന്ന വാക്കുകൾ, അതിങ്ങനെ പാടുന്ന ആള് അയാൾ മരിക്കുമ്പോഴും അങ്ങനെ തന്നെ മരിച്ചു എന്നൊക്കെ ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പൊ നമ്മളെ നാവ് എപ്പോഴും അലക്കുമ്പോഴും ഭക്ഷണം പാകം ചെയ്യുമ്പോഴും അതുപോലെ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും നാവ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇങ്ങനെ ചൊല്ലി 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 നമ്മളെ മനസ്സ് അള്ളാഹുവിലേക്ക്, ദിക്റിലേക്ക് അടുക്കുക. അങ്ങനെ നാവിനെ നമ്മൾ പാകപ്പെടുത്തിയാൽ മരിക്കുമ്പോൾ നമുക്ക് ദിക്ർ ചൊല്ലി മരിക്കാൻ കഴിയും ഇൻഷാ അള്ളാഹ്. ഞാൻ അടുത്തൊരു ക്ലാസ്സും കൂടെ ഈ വിഷയത്തിൽ സംസാരിച്ച് നമുക്ക് ഇൻഷാ അള്ളാഹ് അടുത്ത ബൈത്തിലേക്ക് 21-ലേക്ക് പ്രവേശിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവയവങ്ങളെ നന്മയിൽ പിടിച്ചു നിർത്തുന്ന സൽക്കർമ്മങ്ങളിൽ എല്ലാ സമയത്തും സജീവമായി പ്രവർത്തിക്കുന്ന മുത്തഖീങ്ങളിൽ, മുഖ്ലിസീങ്ങളിൽ, സ്വാലിഹീങ്ങളിൽ അള്ളാഹു നമ്മെ പെടുത്തി തരുമാറാവട്ടെ. ആമീൻ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്ത് ഈ ക്ലാസ് നമുക്ക് ഇഹത്തിലും പരത്തിലും ഉപകാരമുള്ള സത്കർമ്മമായി അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.